മൂർക്കനാട് പഞ്ചായത്ത് 14-ാം വാർഡായ ചേറ്റുപാറയിൽ നടന്നുവരുന്ന കനാൽ നിർമ്മാണം ജനങ്ങൾക്ക് ഭീഷണിയായി മാറിയിരിക്കുകയാണ്. കീഴ്മുറിയിൽ നിന്നാണ് കനാൽ വരുന്നത്. കനാൽ മൂടി നിർമ്മിക്കുമെന്നായിരുന്നു ആദ്യഘട്ടത്തിൽ നാട്ടുകാർക്ക് നൽകിയ ഉറപ്പ്. എന്നാൽ ഇപ്പോൾ ചില ഭാഗങ്ങളിൽ കനാൽ തുറന്ന നിലയിലാണ്. മഴ പെയ്താൽ കനാലിൽ വെള്ളം നിറഞ്ഞ് അപകട സാധ്യതയുണ്ടാകുമെന്ന് നാട്ടുകാർ ഭയപ്പെടുന്നു. വീടുകളുടെ മുറ്റത്ത് ചെറിയ കുട്ടികൾ കളിക്കുന്നതിനാൽ വീട്ടുടമസ്ഥർ നിരന്തരമായ ആശങ്കയിലാണ്. കനാൽ ആരുടെ പദ്ധതിയിലാണ് നടപ്പാക്കുന്നത് എന്നതിൽ പോലും വ്യക്തതയില്ല. വീടുകളുടെ സമീപം കനാൽ വളരെ അടുത്ത് കടന്നുപോകുന്നതോടെ ഭീഷണി രൂക്ഷമാവുകയാണ്. അളവിൽ പറഞ്ഞ സ്ഥലമല്ല കനാലിനായി എടുത്തിട്ടുള്ളത് എന്ന് നാട്ടുകാരുടെ പ്രധാന പരാതിയാണ്. 2 സെന്റ് ഭൂമി ആവശ്യമായി പറഞ്ഞിട്ടും 5 സെന്റോളം എടുത്തെന്ന ആരോപണവുമുണ്ട്. വീടുകൾ പൊളിഞ്ഞു വീഴാനുള്ള അവസ്ഥയിലെത്തിയതായും മതിയായ സംരക്ഷണ സംവിധാനങ്ങളില്ലെന്നും നാട്ടുകാർ പറയുന്നു. കനാലിന്റെ സ്കെച്ചോ രേഖയോ പോലും വീട്ടുടമസ്ഥർക്ക് ലഭ്യമാക്കിയിട്ടില്ലെന്നതും ഗുരുതരമായ വീഴ്ചയായി അവർ ചൂണ്ടിക്കാണിക്കുന്നു.
കനാല് ഞങ്ങളിവിടെ 1.5 സെന്റ് സ്ഥലമാണ് പോയിരുന്നത്. ശരിക്കും ഇതേ ഈ മുരിങ്ങ നിൽക്കണതിന്റെ ഇവിടുന്ന് നേരക്ക് അങ്ങടാണ് ഞങ്ങളെ സ്ഥലം. അതൊക്കെ ഇപ്പൊ കനാലിലേക്ക് അവർ മാന്തി എടുത്തതാണ്. അപ്പൊ ആ വീട് അത്രയും ഇതിലാണ് നിൽക്കണത്. മഴയൊക്കെ പെയ്യുമ്പോൾ പേടിയാണ്. ഞങ്ങളവിടെ ഷീറ്റൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ മറച്ച് വെച്ചിരിക്കുകയാണ് ഇടിഞ്ഞു വീഴാതിരിക്കാൻ. മഴ പെയ്യുമ്പോൾ പേടിയാണ് കുട്ടികളതിനായിട്ടൊക്കെ നിൽക്കാൻ. പിന്നെ ഇത്രയും ഹൈറ്റിൽ കെട്ടി പൊന്തിക്കാനുള്ള ഒരു സാമ്പത്തികം ഞങ്ങൾക്കും ഇല്ല. അപ്പൊ അതിനെന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാക്കി തരണം.
എത്ര സെന്റ് സ്ഥലമാണ് നിങ്ങൾ?
ഞങ്ങൾ ആകെ 4 സെന്റ് സ്ഥലമാണ് മേടിച്ചിരുന്നത്. അപ്പൊ അതിന്ന് 1.5 സെന്റ് സ്ഥലം കനാലിലേക്ക് പോയി.
എന്റെ സ്ഥലം 2.5 സെന്റ് സ്ഥലമാണ് അക്വയർ ചെയ്ത് പോയിക്കണത്. ഓല് കൂടുതൽ 5 സെന്റ് സ്ഥലം അധികം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഓല് ഞങ്ങളെ സ്ഥലം പിന്നെ എന്താണ്, അത് ഞങ്ങൾക്ക് വിട്ട് കിട്ടണം. നിങ്ങൾ കാണില്ലേ ഇതിന്റെ എന്റെ വീട് കിടക്കണ സ്ഥലം അവസ്ഥ കാണില്ലേ? അപ്പൊ അതുകൊണ്ട് എന്ത് വേണം, ഞങ്ങളെ സ്ഥലം വിട്ട് കിട്ടണം ഞങ്ങൾക്ക്. കനാലിൽ പോയ സ്ഥലം.
ഈ കനാലിൽ വന്ന് അളന്ന് നോക്കിയപ്പോ നിങ്ങളെ സ്ഥലം വന്ന്
ആ കനാലിൽ വന്ന് അളന്ന് നോക്കിയപ്പോൾ ഞങ്ങൾ വില്ലേജിൽ നിന്ന് ആളെ കൊടുന്ന് അളന്ന് നോക്കിയപ്പോൾ ഞങ്ങളെ 5 സെന്റ് കുറവാണ്. രണ്ട് രണ്ട് 5.4 സെന്റ് കുറവ്, 4.4 കുറവാണ്. ഞങ്ങൾ പിന്നെ എന്താണ് വില്ലേജിൽ നിന്ന് ആളെ കൊടുന്ന് നോക്കിയപ്പോൾ 2 സെന്റും 60, 2.60 കൊടുത്തു ഓൽക്ക്. അപ്പൊ ബാക്കി ഓല് പിന്നെന്താ ഞങ്ങളിൽ നിന്ന് അധികം എടുത്തുകയാണ്. അപ്പൊ എതിർവശത്ത് കൂടെ കനാൽ പോയി അക്വയർ ചെയ്ത സ്ഥലം അവർക്ക് പൈസയും കിട്ടിയിട്ടുണ്ട്. അപ്പൊ അവരതൊന്നും എടുക്കാതെ ഞങ്ങളെ സ്ഥലത്ത് കൂടെ കയറ്റിയിട്ട് വന്നു. അപ്പൊ ഓർക്ക് പോസ്റ്റ് പറിക്കാൻ വയ്യ, സേ മാറ്റാൻ വയ്യ, ഒന്നും വയ്യ. അപ്പൊ വില്ലേജിൽ നിന്ന് പോയപ്പോ അവരെന്ത് പറഞ്ഞു, നിങ്ങളെ സ്ഥലമാണ് അക്വയറി സ്ഥലമാണ് അളന്നെടുത്തിട്ട് ബാക്കിയുള്ളത് നിങ്ങളുണ്ട് വെയിൽ കെട്ടിക്കളിന്ന് പറഞ്ഞു. അപ്പൊ ഓല് തീരുമാനത്തിന് വരും. അപ്പൊ അതാണ് ഞാൻ എന്നോട് വില്ലേജിൽ നിന്ന് പറഞ്ഞത്, നിങ്ങൾ നിങ്ങളെ സ്ഥലം അളന്നെടുത്തോളിന്ന്. നിങ്ങളാണ് വെയിൽ കെട്ടിക്കളി. അപ്പൊ ഓല് വരും തീരുമാനിക്കാം, അപ്പൊ അതേപോലെ പ്രവർത്തിക്കാം.
കനാലിന്റെ പദ്ധതി വന്നിട്ടുണ്ട്. അപ്പോൾ അത് കനാലിപ്പോൾ അത് ഇതുവരെ മൂടി വരാന്ന് പറഞ്ഞിട്ട് എന്റെ വീടിന്റെ അതുവരെ മൂടാ എന്ന് പറഞ്ഞിട്ടാണ് പണി തുടങ്ങിയത്. ഇപ്പോൾ ഇവിടെ മൂടിയിട്ടില്ല, ഇവിടെ മൂടിയിട്ടില്ല. ഇവിടെ സ്ലാബ് ഇട്ടിട്ട് എന്നോട് പറഞ്ഞു ഇതിൽ കൂടെ കയറി പോകാൻ പറഞ്ഞ് എന്റെ പെരേക്കുള്ള വഴി ഇതാണ്, എനിക്ക് ഇതിൽ കൂടെ പോകാനുള്ള സ്ഥലമില്ല, ഒന്നുമില്ല.
പഞ്ചായത്തിന്
രേഖകൾ, എല്ലാ രേഖകളുണ്ട്. ഞങ്ങളെത്ത് ഇല്ല, അവര് ഇതിന്റെ സ്റ്റുഡിയോ എന്ന് പറഞ്ഞൊരു ഇതിനുള്ള പിന്നെ ഒരു സ്കെച്ചോ കാര്യങ്ങളോ ഒന്നും ഞങ്ങൾക്ക് തന്നിട്ടില്ല. ഞങ്ങൾക്ക് കാണിച്ചു തന്നെ ഈ കനാല് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ഗവൺമെന്റ് അതിന്റെ ഒരു രേഖ നമ്മൾ തന്നിട്ട് നമ്മൾ വീട്ടിന്റെ ആളുകളോട് പറയണം, നിങ്ങളെ വീടിന്റെ ഫ്രണ്ടിൽ കൂടെ ഇതേമാതിരിയാണ് കൊണ്ടുപോകുന്നത്, അതുകൊണ്ട് നിങ്ങൾ സൈൻ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് നമ്മളത്തെ രേഖ കാണിക്കണം. ഇത് കോൺട്രാക്ടറും തന്നിട്ടില്ല, ഉദ്യോഗസ്ഥന്മാരും തന്നിട്ടില്ല, ആരും തന്നിട്ടില്ല. അപ്പൊ ഇതിന്റെ രേഖകളെല്ലാം ഞങ്ങൾ എടുത്തിട്ടുണ്ട്. എനിക്ക് 5 സെന്റ് 5 സെന്റും സംതിങ്ങും പോയിട്ടുണ്ട്. അതിന് അന്ന് കിട്ടിയത് 18,000 രൂപയാണ്. അതിന്റെ എല്ലാ പേപ്പറുകളും എൻ്റെ അടുത്തുണ്ട്. പക്ഷെ ഇതിന്റെ രേഖകളൊന്നും പിന്നെ ഓഫീസർമാരുടെ അടുത്ത് ഇല്ല ഇല്ല എന്നാ പറയുന്നത്. ഞങ്ങൾ എവിടെ കംപ്ലൈന്റ് കൊടുക്കുമ്പോഴും ഞങ്ങളെടുത്തില്ല അതിന്റെ രേഖകൾ. അപ്പുറത്ത് ചെല്ലു, റവന്യൂ പോകുമ്പോൾ പറയും ഞങ്ങളെടുത്തില്ല, പിന്നെ അസിസ്റ്റന്റ് അടുത്താണ് പറയും. അസിസ്റ്റന്റ് ചെല്ലുമ്പോൾ പറയും ASCയുടെ അടുത്താണ് പറയും. ASCയുടെ ചെല്ലുമ്പോൾ പറയും AUവിന്റെ അടുത്താണ് പറയും. ഇപ്പൊ അങ്ങനെയൊന്നും ആരത്ത് ചെല്ലുമ്പോൾ ഇതിന്റെ രേഖകളില്ല. അവർക്ക് തോന്നിയ മാതിരി തന്നെ കൊണ്ടുപോവാണ് സ്ഥലം. നമ്മളെ സ്ഥലം എത്ര എടുക്കണം എന്നുള്ളത് കണക്ക് അവർക്കും ഇല്ല, ഒന്നുമില്ല. അവർക്കെന്ത്, ഇത് കനാലവിടെ പോകണം, ഈ സ്ഥലങ്ങൾ ഇത് എത്രയാണ് എടുക്കേണ്ടതെന്നുള്ള ഒരു തെളിവോ അല്ലെങ്കിൽ ഒരു അറിവോ അവർക്ക് ആർക്കും ഇല്ല. അവരെടുക്കുന്ന സ്ഥലം അവരെടുക്കണോ കൊണ്ടുപോകണോ. ഇപ്പൊ ഇത് ഞങ്ങൾ എന്റെ പെങ്ങളെ സ്ഥലം തന്നെ അവിടെ 5 സെന്റ് 5.5 സെന്റ് സ്ഥലങ്ങളും പോയി. കാരണം അത് പിന്നെയാണ് ഇപ്പൊ മനസ്സിലായത് പോയത്. കാരണം അവിടെ വീതി കൂടി അതൊക്കെ ഇട്ട് തൂർത്തു വന്നപ്പോ അതിന്റെ മുമ്പ് അവർക്കും മനസ്സിലായിട്ടില്ല അത് എത്രയെന്നുള്ളത്. പിന്നെ ഇവിടെ എത്തിയപ്പോഴാണ് എനിക്കും മനസ്സിലായത് ഇത്ര ഹൈറ്റ് പോകുമ്പോ ഇതിന്റെ മുകളിൽ മൂടി തരാ എന്ന് പറഞ്ഞിട്ടാണ് പോയത്. ഈ പിന്നെ കട്ടുപ്പാറ കനാലുണ്ട്. കട്ടുപ്പാറ കനാൽ ഈ ഒരു അവസ്ഥയിലല്ല, എല്ലാം താഴത്തു കൂടെയാണ് കട്ടുപ്പാറ പോണത്. കട്ടുപ്പാറ ഇതേമാതിരി ഹൈറ്റിലല്ല പോണത്. ഇവിടെ മാത്രമേ ഉള്ളൂ. കീമുറിന്ന് തുടക്കത്തിൽ വരുന്ന കനാൽ ഫുള്ള് താഴത്തു കൂടെ പോണത്. ഇവിടെ എത്തുമ്പോൾ മാത്രമാണ് ഈ വലിയ ഹൈറ്റ് ആയിട്ട് വരുന്നത്. അപ്പൊ അത് കാരണം നമുക്ക് കുട്ടികൾക്ക് അനർത്ഥാണ്. ഈ ഇടയ്ക്ക് വീണ് കഴിഞ്ഞാൽ കുട്ടികൾ മരിച്ചോ എന്താണെന്ന് പറഞ്ഞില്ല. പിന്നെ ഇതിൽ മൃഗങ്ങൾ ചാടിയിട്ട് പൂച്ച നായ എല്ലാം ചാടിയിട്ട് ചത്ത് കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെ കാണും? നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും ഈ വള്ളം കൊണ്ട്? ആ വള്ളം ഒരു കാലത്തും വറ്റുകയില്ല. ആ വള്ളം അതിൽ തന്നെയാണ് നിൽക്കുന്നത്.
പ്രശ്നം ഉടൻ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് നിരവധി പരാതികൾ പഞ്ചായത്ത് ഭരണാധികാരികൾക്കും ബന്ധപ്പെട്ട വകുപ്പുകൾക്കും നാട്ടുകാർ നൽകിയിട്ടുണ്ട്. എന്നാൽ ഇതുവരെ യാതൊരു നടപടിക്രമവും ഉണ്ടായിട്ടില്ല എന്നാണ് ആരോപണം. ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണി ഉണ്ടാക്കുന്ന രീതിയിൽ നടക്കുന്ന കനാൽ നിർമ്മാണം സംബന്ധിച്ച് അധികാരികൾ അടിയന്തരമായി ഇടപെടണമെന്നതാണ് നാട്ടുകാരുടെ ആവശ്യം. News desk, D4 news.
തൊഴിൽ നിങ്ങളുടെ സ്വപ്നമെങ്കിൽ ഇനി ചിറകുമുളയ്ക്കും തീർച്ച. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.